ഹായ് ഹലോ, ഇന്ന് ആൻറ്റി ടർണിഷിൽ വരുന്ന ബ്രേസ്ലെറ്റിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ബ്രേസ്ലെറ്റ് കളക്ഷൻ ഉണ്ടോ ഉണ്ടോ എന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്. New കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. മുമ്പ് വന്നതും കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, കുറേയൊക്കെ സോൾഡ് ഔട്ടായി പോയി. ഈ വീഡിയോയിൽ കാണിക്കുന്ന ബ്രേസ്ലെറ്റ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ബ്രേസ്ലെറ്റുകളാണ്. നമുക്ക് എന്താ പറയുന്നത്, ഗോൾഡ് ഓർണമെൻറ്റ്സിനെക്കാട്ടിയും ഭംഗി കൂടുതലെന്ന് വേണമെങ്കിൽ പറയാം. കയ്യിലിട്ടിരുന്നാൽ അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ. കണ്ടോ, സ്റ്റോൺസും ഈ ഒരു ഇതുമായിട്ട് ഇങ്ങനെ മിക്സ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു പാറ്റേണിലാണ്. നല്ലൊരു എന്തോ മോഡലിലൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ സ്റ്റെയിൻലെസ് ഒരുപാട് പേർക്കും അറിയാം. എനിക്ക് കമൻറ്റ് പേര് ഇട്ടിട്ടുണ്ട്, ഇത് വെള്ളം കണ്ടാൽ ഇത് വെളുത്ത് പോകുമെന്നൊക്കെ പറഞ്ഞ്. അത് വെറുതെയാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി നമുക്കൊരു ഗോൾഡ് ഓർണമെൻറ്റ്സ് യൂസ് ചെയ്യുന്ന കണക്ക് തന്നെ നമുക്ക് കയ്യിലായാലും കഴുത്തിലായാലും എങ്ങനെയായാലും നമുക്ക് യൂസ് ചെയ്യാം. കാരണം ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വരുന്നത്. ഇതിൻ്റെ നിറം ഒന്നും മാറത്തില്ല. പിന്നെ എന്തെങ്കിലും കെമിക്കലോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഇതൊക്കെ വീണാലാണ് എന്തെങ്കിലും ഒരു കുഴപ്പം പറ്റുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്താൽ മതി. ശ്രദ്ധിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വർഷം വരെ ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെയായാലും നമ്മൾ ഒരു വർഷം യൂസ് ചെയ്താലും ഇതിൻ്റെ നിറം മാറ്റം ഉണ്ടാകുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത് അറിഞ്ഞൂടാത്തവർ മനസ്സിലാക്കുക, ഇത് വെളുത്ത് പോകത്തില്ല. കാരണം എനിക്ക് കമൻറ്റ് മുമ്പ് Antitarnish ഇട്ടതിൽ തന്നെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇത് വെള്ളം കണ്ടാൽ വെളുത്ത് പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ തന്നത്. ഇതങ്ങനത്തെ ഒരു ഇതല്ല. അതുകൊണ്ടാണ് ഇത് ഇത്രയും ഒരു പോപ്പുലറായി വരുന്നത്. സത്യത്തിൽ ഇതിപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്യുന്ന ഒരു ഓർണമെൻറ്റ്സാണ്. എല്ലാവരും ഇതാണ് യൂസ് ചെയ്യുന്നത്. കാരണം നമുക്ക് മറ്റ് അലർജിയോ കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. നമുക്ക് പിന്നെ ഡെയിലി ഇത് യൂസ് ചെയ്യാം. നമ്മളൊരു സ്വർണ്ണം ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇത് ഡെയിലി യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ഓരോന്നായിട്ട് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് തന്നെ 199 രൂപ പ്രൈസിൽ വരുന്ന ബ്രേസ്ലെറ്റുകളാണ്. ഇതൊക്കെ 199 കേട്ടോ. ഇങ്ങനെ മിക്സ്ഡ് ആയിട്ട് ഈ സ്റ്റോണും ഇതുമായിട്ട് വരുന്ന ബ്രേസ്ലെറ്റാണ്. എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ടായതുകൊണ്ട് നമുക്ക് അളവിനനുസരിച്ച് അത് കറക്റ്റ് ചെയ്തിടാവുന്നതാണ്. എല്ലാത്തിനകത്തും എക്സ്റ്റൻഷൻ വന്നിട്ടുണ്ട്. കണ്ടോ, ദാ ഇങ്ങനെ ഒരു ഫ്ലവറും പിന്നെ ഒരു സ്റ്റോണുമായിട്ട് വന്നിരിക്കുന്ന നല്ലൊരു കയ്യിൽ കിടന്നാൽ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് യൂസ് ചെയ്താൽ സത്യത്തിൽ സ്ഥിരം യൂസ് ചെയ്യും. കാരണം അത്രയ്ക്ക് കംഫർട്ടബിളായിട്ടുള്ള ഒരു ഓർണമെൻറ്റ്സാണ്. ഇതെല്ലാം ഈ കാണിക്കുന്നതെല്ലാം 199 പ്രൈസ്. കണ്ടോ, അടുത്തതും നല്ല ഒരു ഭംഗിയായിട്ടുള്ള ഒരു ഫ്ലവറിൻ്റെത് വന്നിട്ട് ഇതേപോലെ സ്റ്റോണും ഇടയ്ക്ക് വരും. കണ്ടോ, എൻ്റെ കയ്യിൽ കിടക്കുന്നതും ഈ ഒരു ആൻറ്റി ടർണിഷാണ്. ഞാനിപ്പോൾ ഒരുപാട് നാളുകൊണ്ട് ഞാനിത് കയ്യിൽ നിന്ന് ഊരുന്നത് പോലില്ല, സ്ഥിരം ഡെയിലി. കാരണം അതിന് മറ്റു പ്രശ്നങ്ങളൊന്നും വരാത്തത് കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു കുഴപ്പം വരുമ്പോഴല്ലേ നമുക്കിത് ഊരി മാറ്റണമെന്ന് തോന്നുന്നു. പക്ഷേ ഇതിന് യാതൊരുവിധ കുഴപ്പങ്ങളും വരാത്തത് കൊണ്ട് എൻ്റെ കയ്യിൽ തന്നെ അതിങ്ങനെ സ്ഥിരം കിടക്കുകയാണ്. എനിക്ക് മറ്റ് അലർജിയോ കാര്യങ്ങളോ ചൊറിച്ചിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. കണ്ടോ, ഇതിനകത്ത് ഹാങ്ങിങ്സ് ഒക്കെ കുറച്ച് കൂടുതലുണ്ട്, സ്റ്റോൺസ് ഒക്കെ കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് 199 കേട്ടോ. 199 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്.
കണ്ടോ, നല്ല ഒരു ഭംഗിയായിട്ടാണ് കേട്ടോ വരുന്നത്. കാണുന്നതിന് നമ്മൾ സത്യത്തിൽ ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി ഭംഗിയാണ് നമ്മളിത് നേരിട്ട്. കാരണം വീഡിയോയിൽ ഇതിൻ്റെ ഈ ഒരു ഗ്ലേസിങ്ങും ഇത് കാര്യങ്ങളും ആയിട്ട് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുന്നില്ല സത്യത്തിൽ. നേരിട്ടാണ് ഇതിൻ്റെ റിയലായിട്ടാണ് സത്യത്തിൽ ഇതിന് നല്ല ഭംഗി കൂടുതൽ. ഇതും ഒരു സിമ്പിളായിട്ട് വരുന്ന നല്ലൊരു മോഡലിൽ വരുന്ന നല്ലൊരു ബ്രേസ്ലെറ്റാണ്. സ്റ്റോൺസ് ഇതേപോലെ ഇങ്ങനെ രണ്ട് സ്റ്റോൺസും വരും. ഇതേപോലെ ഒരു നല്ലൊരു ഡിസൈനിൽ വരുന്നതാണ്. പ്രൈസ് 199 കേട്ടോ. ഈ കാണിക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് 199 ആണ്. ഇത് 199-ൻ്റെയാണ്. ഇതൊരു ഹാർട്ടിൻ്റെ ഒരു ഹാർട്ട്, രണ്ട് ഹാർട്ട്, ഹാർട്ടിനകത്തൊരു ഹാർട്ട്, പിന്നെ സ്റ്റോണ് എല്ലാം വരുന്ന നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു ബ്രേസ്ലെറ്റാണ്. എല്ലാത്തിലും എക്സ്റ്റൻഷൻ വന്നിട്ടുണ്ട്. എക്സ്റ്റൻഷൻ വന്നിട്ടുണ്ടായിട്ട് നമുക്ക് അളവിനനുസരിച്ച് കറക്റ്റ് ചെയ്ത് നമുക്കിടാവുന്നതാണ്. അടുത്തത് കുറച്ച് ഹാങ്ങിങ്സ് കൂടുതലുള്ള ഒരു ബട്ടർഫ്ലൈയുടെ ഹാങ്ങിങ്സ്, ഇങ്ങനെ സ്റ്റോണില്ല. പിന്നെ ഇതിൻ്റെ ചെയിനും ആ ഒരു വരുന്ന ചെയിനും ഒരു വ്യത്യാസമുണ്ട്. കണ്ടോ, ഒരു വ്യത്യാസത്തിൽ വന്നിരിക്കുന്ന ഒരു ചെയിനാണ്. ഇതിൻ്റെ പ്രൈസ് 199 ആണ്. ഇങ്ങനെ ബട്ടർഫ്ലൈ സ്റ്റോൺസ് ഇല്ല, ബട്ടർഫ്ലൈ മാത്രം ഇങ്ങനെ ഹാങ്ങിങ്സ് ആയിട്ട് കൂടുതൽ ഹാങ്ങിങ്സ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. പ്രൈസ് 199 ആണ്. 199 ആണ് പ്രൈസ് വരുന്നത്. പിന്നെ അതേപോലെ എല്ലാത്തിനും ഒരു 40 റുപ്പീസാണ് കേട്ടോ ഷിപ്പിംഗ് വരുന്നത്. 40 റുപ്പീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പീസ് എടുത്താലും 10 പീസ് എടുത്താലും 40 റുപ്പീസാണ് ഷിപ്പിംഗ് വരുന്നത്. കാരണം ഇത് വെയിറ്റ് വളരെ കുറഞ്ഞ ഐറ്റംസാണ്. അന്നേരം നമുക്ക് 10 അല്ല 15 പീസ് എടുത്താലും 40 റുപ്പീസേ വരത്തുള്ളൂ. ഒരു പീസിനായാലും 40 റുപ്പീസേ വരത്തുള്ളൂ ഷിപ്പിങ്. അതേപോലെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഈ ഒരു 40 റുപ്പീസിൽ തന്നെയാണ് കേട്ടോ അയക്കുന്നത്. ഒരുപാട് കസ്റ്റമർ ചോദിക്കുന്നു Kerala ത്തിന് പുറത്ത് എത്രയാണ് ഷിപ്പിംഗ് എന്നൊക്കെ. ഇന്ത്യയിൽ എവിടെയായാലും ഈ ഒരു റേറ്റിൽ തന്നെയാണ് ഷിപ്പിംഗ് വരുന്നത്. 40 റുപ്പീസാണ്. നമ്മൾ 2 3 4 എണ്ണമൊക്കെ മേടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം 40 റുപ്പീസിൽ തന്നെ ഇത് അയക്കാൻ പറ്റും. കണ്ടോ, നല്ല നല്ല ഭംഗിയുള്ള മോഡൽസുകളാണ്. പ്രൈസ് 199 ആണ്. കണ്ടോ, ഇത് സ്റ്റോണും ഒരു ഫ്ലവറും സ്റ്റോണും വന്നിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് 199 ആണ് കേട്ടോ. കണ്ടോ, ഇനി കാണിക്കുന്നത് 140 രൂപ. 140 രൂപ തൊട്ടാണ് ബ്രേസ്ലെറ്റ് തുടങ്ങുന്നത് സ്റ്റാർട്ടിങ്. ഇത് ലാസ്റ്റായിപ്പോയി, ഞാൻ ലാസ്റ്റാണ് ഇതിൻ്റെയൊക്കെ വീഡിയോ റേറ്റ് കുറഞ്ഞതിൻ്റെത് എടുത്തത്. ഇത് ഒരു സിമ്പിളായിട്ട് നല്ലൊരു ചെയിൻ വരുന്നതാണ് കേട്ടോ. നല്ലൊരു ഹാർട്ടിൻ്റെ ഒരു ഷേപ്പിൽ വരും. പിന്നെ ഒരു സിമ്പിൾ ചെയിനും വരും. എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട്. അന്നേരം അളവിനനുസരിച്ച് നമുക്കിത് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. കണ്ടോ, ഇതിൻ്റെ പ്രൈസ് 140 ആണ് കേട്ടോ. ഇതൊരുപാട് കസ്റ്റമർ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്രേസ്ലെറ്റാണ്. കണ്ടോ, ഒരു ഹാർട്ട് ഇങ്ങനെ വന്നിട്ട് സിമ്പിളായിട്ട് വന്നിരിക്കുന്ന ഒരു നല്ലൊരു ബ്രേസ്ലെറ്റാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി കാണിക്കുന്നത് 170-ൻ്റെ 170-യുടെ ബ്രേസ്ലെറ്റാണ്.
അതും ഹാർട്ടിൻ്റെ ഷേപ്പിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ചെയിനുമായിട്ട് വന്നിരിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു, കണ്ടോ, ഹാർട്ടിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു നല്ല സിമ്പിളായിട്ട് വരുന്നതാണ്. നല്ലൊരു ബ്രേസ്ലെറ്റാണ്. പ്രൈസ് 170 ആണ്, 170 ആണ് പ്രൈസ് വരുന്നത്. ഈ സ്റ്റോൺസ് ഒന്നും വന്നിട്ടില്ല, ഈ ഒരു രീതിയിലാണ്. ഈ ഹാർട്ട് ഷേപ്പ് മാത്രമാണ് വരുന്നത്. 170 ആണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തതും ഹാർട്ടിൻ്റെ ഷേപ്പാണ്. പക്ഷേ നേരത്തെ ഹാർട്ടും ഈ ഹാർട്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് രണ്ടും കാണിച്ചത്. ചെറിയൊരു ഹാർട്ട് ഷേപ്പിലൊരു ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. കണ്ടോ, ചെറിയൊരു വ്യത്യാസത്തിൽ വന്നിരിക്കുന്നത്. മോഡലൊക്കെ ഒരേ ടൈപ്പ് തന്നെയാണ്. ഹാർട്ടിൻ്റെ ഷേപ്പിനൊരു കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ പ്രൈസ് 170 ആണ്, 170 ആണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. സ്ക്രീൻഷോട്ട് വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതും 170-യുടേതാണ്. ഇതൊരു എന്താ പറയുന്ന സ്റ്റാറിൻ്റെ ഷേപ്പ് വന്നിട്ട് ഇങ്ങനെ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. സ്റ്റാറാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റാർ വന്നിട്ടുണ്ട്. പ്രൈസ് 170 ആണ്, 170 ആണ് പ്രൈസ്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ബ്രേസ്ലെറ്റുകളാണ്. ഇത്രയൊക്കെയാണ് ബ്രേസ്ലെറ്റ് കളക്ഷൻ ഉള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല നല്ല ഭംഗിയിൽ നമുക്ക് സ്ഥിരം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ. ഇത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് നമുക്ക് മറ്റ് എന്താ പറയുന്ന അലർജിയോ ഇറിറ്റേഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എങ്ങനെയായാലും നമ്മൾ ഡെയിലി യൂസ് ചെയ്താൽ 1 ഇയർ കിടന്നാലും മറ്റ് പ്രശ്നങ്ങളുണ്ടോ ഒന്നും ഉണ്ടാവത്തില്ല. പിന്നെ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ 6-7 വർഷം വരെയൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്, ഇത് ശ്രദ്ധിച്ച് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ അതേപോലെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. നല്ല നല്ല കളക്ഷൻസ് ഒരുപാട് ഇതിൻ്റെ ബാംഗിൾസ് പിന്നെ എല്ലാത്തിൻ്റെയും കൂടെ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് കാണേണ്ടുള്ളവർ അതൊന്ന് കയറി കണ്ടു നോക്ക് കേട്ടോ. പിന്നെ അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.